ഉണ്ടുണ്ട്.
ഇതെന്തോന്നടേ?
കുറച്ച് പണമാണ് സാർ.
എത്ര ഉണ്ടടേ?
3 ലക്ഷം.
ഇതിനാണടേ കൊരച്ചി പണമെന്ന് പറഞ്ഞത്? നീ ആള് വലിയ പുള്ളിയാണല്ലേ. നിനക്ക് എന്താന്നടേ പണി?
ഞാനിവിടെ ആസാദ് ഫെർട്ടിലൈസേഴ്സിൽ.
മുതലാളിയാ?
അല്ല, ജോലിക്കാരനാ.
ഇതെവിടെന്നടേ പണം?
നാട്ടിലെ സ്ഥലം വിറ്റ് കിട്ടിയതിന്റെ അഡ്വാൻസ് ആണ് സാർ.
ഇതും കൊണ്ട് നീ കോഴിക്കോട്ടെന്തിന് പോണ്?
അത്
പറയടാ, നിനക്ക് കുഴലിന്റെ ഇടപാടുണ്ടോ?
ഇല്ല സാർ.
പിന്നെ ഈ പണം നീ എവിടെ എന്തിനു കൊണ്ടുപോണ പറയടാ.
അതൊരു കുട്ടിയുടെ ചികിത്സയ്ക്കായി. നാളെ അവൾക്കൊരു ഓപ്പറേഷൻ ഉണ്ട്.
ഏതാണ്ടേ ഈ അവള്?
എനിക്ക് പരിചയമുള്ളൊരു കുട്ടിയാണ് സാർ.
അതിന്റെ പേരില്ലേടേ?
ഫാത്തിമ.
ഫാത്തിമ. നിന്റെ പേരെന്തെന്ന് പറഞ്ഞ?
ബാലേന്ദ്രൻ.
ബാലേന്ദ്രൻ. ഡോ, യേശു ക്രിസ്തുവിനെ കുരിശിലെടുത്ത് വെച്ചെന്നൊക്കെ പറഞ്ഞ ചുമ്മാടേ. ഇതാ കാണണമെങ്കിൽ കണ്ടോ, പാത്തുമ്മേരെ ചികിത്സക്ക് ബാലേന്ദ്രൻ കാശും കൊണ്ട് പോണടേ.
സാർ കളിയാക്കരുത്, ഞാൻ പറഞ്ഞ സത്യമാണ്. ഇതല്ല സാർ പോലീസിന്റെ ഡ്യൂട്ടി, അല്ലെങ്കിൽ സ്റ്റേഷനിൽ വരുന്ന പാവങ്ങളോടുള്ള സമീപനം.
എവനെ മാറ്റി നിർത്തിയാണ് ഈ പെട്ടിയെടുത്ത് ഷോറൂമിലായി.
സാർ.
എന്തിനായിരുന്നു സാറേ? സാറിന് ആ ട്രെയിനിനങ്ങ് പോകാമായിരുന്നില്ലേ?
ഒരു ട്രെയിൻ മിസ്സായി മറ്റൊരു ട്രെയിൻ കിട്ടും. നിനക്കെന്താ സംഭവിച്ചെന്നറിയാതെ പോവാ ഞാൻ.
സാറിന്റെ കയ്യിൽ മൊബൈലുണ്ടോ? എന്റെ മൊബൈൽ ഒരു പിടിച്ചു മേടിച്ചു.
എന്തിനാ ഫോൺ?
സാറിന്റെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കും സാറേ. ഇവിടെ നിന്ന് ഇറക്കി കൊണ്ടുപോകാൻ പറ വന്നിട്ട്.
ഞാൻ ആരെയാ? ശിവദാസനെ വിളിച്ച് പറയാം. അയാൾക്ക് പരിചയമുള്ള ആരെങ്കിലും കാണും.
സാറേ.
പട്ടി കഴിവട മോനെ, ആരെടാ വിളിക്കണ? എടാ ആര് വിചാരിച്ചിട്ടും കാര്യമല്ല, നിന്നെ ഇതിന്റെ ആത്തെടുത്തിട്ടാ ഞാൻ തന്നെ വിചാരിക്കണ നീ ഇവിടെ നിന്ന് പാണാങ്കി ഈ ഊത്ത് പായല് നിന്റെ ആടേ.
സാറ് ചോദിച്ചില്ലേ ഇവനെന്റെ ആരാണെന്ന്? ഇവനെന്റെ അനിയനാണ് സാർ. നാളത്തെ ഓപ്പറേഷൻ ഞാൻ പണവും കൊണ്ടു ചെല്ലുന്ന കാത്തിരിക്കുന്ന ഫാത്തിമ എന്റെ അനിയത്തിയാണ്. ബാലചന്ദ്രന് ഫാത്തിമ എന്ന അനിയത്തി കുറെ കാലം മുമ്പ് വരെ ഈ നാട്ടിലൊരു അത്ഭുതമായിരുന്നില്ല.
6 വർഷമായി ഞാൻ അവനെ അറിയുന്നത് ബാബു എന്ന പേരിലാണ്. അവന്റെ ജാതി മതമൊക്കെ ഞാൻ ഇന്നാണ് കേൾക്കുന്നത്. ആ പെട്ടിക്കകത്ത് 3 ലക്ഷമല്ല, 3 കോടി പകരം തന്നാലും നഷ്ടപ്പെടാൻ വയ്യാത്ത ഒരു കെട്ട് കടലാസുകളുണ്ട്. അതെന്താണെന്നറിയില്ലല്ലോ സാറിന്. രാവും പകലും ഞാൻ നെഞ്ചിലെ നോവായി കൊണ്ടു നടന്ന് അക്ഷരങ്ങളായി വാക്കുകളായി പകർത്തിയ എന്റെ സങ്കല്പങ്ങൾ, എന്റെ സന്ദേഹങ്ങൾ, ഉത്കണ്ഠകൾ, എന്റെ കണ്ണീര്, ഭ്രാന്ത്, എന്റെ സ്വപ്നങ്ങൾ. എന്ത് കുറ്റം ചെയ്തിട്ടാണ് അവനിവിടെ തടവിൽ വെച്ചിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി മാത്രം വന്നവനാണ് ഞാൻ. അതിനുള്ള അവകാശം പോലും നിഷേധിക്കാൻ മാത്രം ഈ നാട്ടിൽ എന്താണ് സാർ സംഭവിച്ചത്? ദേഹോപദ്രവം ഏൽപ്പിച്ചതുകൊണ്ടോ പുലഭ്യം പറഞ്ഞതുകൊണ്ടോ എന്നെ നിശബ്ദനാക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. ഞാനൊന്നും മോഷ്ടിച്ചിട്ടില്ല, ഞാനാരെ വേദനിപ്പിച്ചിട്ടില്ല, ഞാനൊരു കുറ്റവാളിയല്ല. നന്മയിലും സത്യത്തിലും ഇനിയും വിശ്വാസം നഷ്ടപ്പെട്ടിട്ടില്ലാത്ത ഒരു സാധാരണ മനുഷ്യൻ മാത്രമാണ് സാർ ഞാൻ.
ഇയാളെയും ആ ലോഡ്ജിലെ പയ്യനെയും പറഞ്ഞുവിട്ടേക്ക്.
സാർ.
എന്നിട്ട് താൻ മുറിയിലോട്ട് വാ.
സാറിനെ ഞാൻ ഒരുപാട് കുറ്റം പറഞ്ഞിട്ടുണ്ട്, സാറിന് ജീവിക്കാൻ അറിയില്ലെന്നൊക്കെ. എന്നെ വിവരദോഷമായിട്ട് പുറത്തേക്കണം സാറേ. സാറിന്ന് കാണിച്ച സ്നേഹമൊന്നും ഞാൻ എങ്ങും കണ്ടിട്ടില്ല, ഒരാളും കാണിക്കുകയില്ല.
ആരിൽ നിന്നെല്ലാമോ എനിക്ക് കിട്ടിയ സ്നേഹമാണ് ഞാൻ നിനക്ക് തന്നത്. അത് നിന്നിൽ നിന്ന് മറ്റൊരാളിലേക്ക്. അങ്ങനെ പകർന്നു നൽകുന്ന സ്നേഹമാണ് ബാബു ഈ ലോകത്തെ തന്നെ നിലനിർത്തുന്നത്.
സാറിനെ കാത്തിരിക്കുന്നവർ.
ഞാൻ എത്തുമല്ലോ ബാബു സമയത്തിന് തന്നെ. ഫാത്തിമയുടെ ഓപ്പറേഷൻ സമയത്തിന് നടക്കും. എഴുതി പൂർത്തിയാക്കിയ നോവൽ ഞാൻ ശിവദാസനെ ഏൽപ്പിക്കും. പിന്നെ ഞാനും പത്മയും കൂടെ നടത്തുന്ന യാത്ര, അതും സമയം തെറ്റും.
ആ ചേച്ചിയെ സാറ് കല്യാണം കഴിക്കണം. എന്നിട്ട് തിരക്കൊഴിയുമ്പോ ഇങ്ങോട്ട് വരണം. സാറിന് മുറിയാൻ ആർക്കും കൊടുക്കുകയല്ല. പുസ്തകങ്ങളൊന്നും ചിതലരിക്കാൻ വിടാതെ നോക്കിക്കൊള്ളാം. ഇത് വർക്ക് ചെയ്യുന്നില്ല സാറേ. ആ പൊന്നൻ SI.
സാരമില്ല, റിപ്പയർ ചെയ്യാലോ.
ദേ ഓട്ടോ പോണു. എന്താടാ?
2:30യുടെ ബസ് ഫുള്ളാ. 3 രൂപന്റെ പ്രൈവറ്റ്, അതിനെ ടിക്കറ്റ് കിട്ടിയുള്ളൂ.
ദാ ടിക്കറ്റ്.
ഞാൻ വരും ബാബു. അതെന്നാന്നറിയില്ല. നിനക്ക് നല്ലത് വരും. നല്ലത് ചിന്തിക്കാവൂ, പ്രവർത്തിക്കാവൂ. നന്മ അത് ദൈവത്തിന്റെ മറ്റൊരു പേരാണ്. വരട്ടെ.